അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, പ്രിയം വെക്കേണ്ടത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയുമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഇനി ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട രണ്ടാമത്തെ ആളുകൾ ആരാണെന്നറിയുമോ? കേട്ടോളിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറയുകയാ, ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുന്ന രണ്ടാമത്തെ വിഭാഗം ആളുകൾ ആരാണെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാ, വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ് വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറയുകയാ, ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുന്ന രണ്ടാമത്തെ വിഭാഗം ആളുകൾ ആരാണെന്നറിയുമോ? അള്ളാഹ്ക്ക് വേണ്ടി ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നവരാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ്ക്ക് വേണ്ടി നീ ഒരു മനുഷ്യനെ സ്നേഹിക്കലാണ് ഈ ഒരു വിഭാഗം ആളുകൾക്ക് ഹലാവത്തൽ ഈമാൻ, ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് നഷ്ടങ്ങളിലെ എന്താണ് സങ്കടം വരൂല മുഅ്മിനീങ്ങളെ, അള്ളാഹ്ക്ക് വേണ്ടി ഒരു മനുഷ്യനെ സ്നേഹിച്ചാൽ. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യ വഞ്ചിക്കുമ്പോഴും സങ്കടം വരൂല. ഇന്ന് എത്രയോ ആളുകളിലാണ്, ഇന്ന് എത്രയോ കുടുംബ ജീവിതമാണ് തകർന്നടിഞ്ഞു പോകുന്നത് അല്ലേ? എന്താണ്? പരസ്പരം സ്നേഹം കുറഞ്ഞു പോയതിന്റെ വിഷയമാണ്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ പോലും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എല്ലാം ഉണ്ടല്ലോ പ്രശ്നങ്ങൾ വരുന്നത്. എന്തുകൊണ്ടാണ്? കരുണ എന്ന് പറയുന്ന അതിമഹത്തായ ഒരു അനുഗ്രഹം അവരുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് പോയത് കൊണ്ടല്ലേ? സഹോദരങ്ങളെ, ചിന്തിക്കണം, ഇത് എന്തുകൊണ്ടാണ് ഈ കരുണ പോകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ മനുഷ്യർക്കും അവൻ ജനിച്ചു വീഴുമ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യം നൽകുന്നുണ്ട്. ഈ കരുണയുണ്ടല്ലോ സഹോദരങ്ങളെ, എങ്ങനെയാ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് പോകുന്നത്? അവന്റെ ജീവിതത്തിൽ പാപങ്ങൾ സംഭവിക്കുമ്പോൾ അതിനെ നിസ്സാരതയോടെ കണ്ട് പശ്ചാത്തപിച്ച് മടങ്ങാതെ തൗബ ചെയ്യാതെ അവൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവന്റെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ കാരുണ്യം നഷ്ടപ്പെട്ടു പോവുകയാ. അതിലൂടെ പിന്നീട് അവന് ചുറ്റിനുമുള്ള ആളുകളോട് സ്നേഹം വരൂല, കരുണ വരൂല.
തന്റെ ഭാര്യയോട് കരുണ വരികയില്ല, തന്റെ ഭർത്താവിനോട് കരുണ വരുത്തില്ല, അതുപോലെ തന്നെ തന്റെ മക്കളോട് സന്താനങ്ങളോട് പോലും കരുണ വരികയില്ല. എന്നിട്ടും പല ആളുകളും പറയുന്ന എന്റെ കുടുംബ ജീവിതം പോലും തകർന്നു പോയിരിക്കുകയാണ്, എന്തിനാണാവോ അള്ളാഹു എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പഴി പറയുന്ന ആളുകൾ മനസ്സിലാക്കണം, ഇവിടെ അള്ളയല്ല തെറ്റ് ചെയ്തത്, നിങ്ങളാണ് തെറ്റ് ചെയ്തത്. ചിന്തിക്കണം. കാരണം ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിയണമെങ്കിൽ എവിടുന്നോ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ കിടന്ന ഒരാണും പെണ്ണും ഒരു മഹർ കൊടുക്കുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിലൂടെ ഒരു സ്നേഹം നൽകി. ആ സ്നേഹത്തെ നിങ്ങൾ എന്താണ് നിസാരതയോടെ കണ്ട് ആ സ്നേഹം ആ ഹൃദയത്തിലുള്ള നിങ്ങൾ തമ്മിലുള്ള പരസ്പരം കാരുണ്യമുണ്ടല്ലോ, ആ കാരുണ്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് കുടുംബങ്ങൾ തകർന്നടിഞ്ഞു പോകുന്നത്, ഡൈവോഴ്സുകളിൽ എത്തുന്നത്, വിവാഹ ബന്ധങ്ങൾ മുറിയുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നത്. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഹൃദയത്തിലെ ആ അള്ള തന്ന കാരുണ്യം നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ്. അതിന് ഉത്തരവാദി അള്ളയല്ല, നിങ്ങളാണ്. നിങ്ങൾ ചെയ്യുന്ന പാപത്തിന്റെ കറകൾ അധികരിച്ചത് കൊണ്ട് നിങ്ങളുടെ ഹൃദയം മുഴുവനും പാപത്തിന്റെ കറകൾ കൊണ്ട് ഇങ്ങനെ അധികരിച്ചു. അത് തൗബ ചെയ്യാതെ ഇസ്തിഗ്ഫാർ ചെയ്യാതെ വന്നപ്പോൾ അതിങ്ങനെ ഹൃദയത്തിൽ പാപത്തിന്റെ കറകൾ അധികരിച്ചു. അങ്ങനെ ഹൃദയത്തിൽ എന്താണ് കടുപ്പമായി മാറി. അതിലൂടെ എന്താണ് അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഭാര്യയ്ക്ക് ഭർത്താവിനോട്, ഭർത്താവിന് ഭാര്യയ്ക്ക്, തൻ്റെ മക്കളോടൊക്കെ കരുണയും സ്നേഹം വരുന്നത്? ഇതൊക്കെ പോകുമ്പോഴാണ് മക്കൾ വേർപെട്ടു പോയി, ഭാര്യ ഭർത്താക്കന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹബന്ധം മുറിച്ചപ്പോൾ എത്രയോ എത്രയോ കരുണയില്ലാതെ വന്നപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാ ജീവിതത്തിൽ വന്നത്. ഇതെന്തുകൊണ്ടാണ്? നിങ്ങൾ ചെയ്ത പ്രവർത്തനം മൂലമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതല്ലേ പറഞ്ഞത്, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു മനുഷ്യന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു സ്നേഹബന്ധത്തിൽ കൂടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വേർപെട്ടു പോയെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് രണ്ടാലൊരാളിൽ സംഭവിച്ച ഒരു തെറ്റിന്റെ കാരണത്താലായിരിക്കുമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന വ്യക്തമായ ഹദീസുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പൊ എന്താണ് സഹോദരങ്ങളെ നാം മനസ്സിലാക്കണം, ഈയിടയ്ക്കല്ലേ നമ്മള് എന്താ ഇന്ന് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊക്കെ അവക്ക് ആനന്ദം ഇതിലൂടെ ഡൈവോഴ്സുകളിൽ കാണാൻ കഴിയുമോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോ കണ്ടു. അതായത് ഭാര്യ ഭർത്താവായി ജീവിച്ച ഒരു സഹോദരനും ഒരു സഹോദരിയും നമ്മൾ മനസ്സിലാക്കണം, അവർ ഡൈവോഴ്സിന്റെ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടുന്ന സമയത്ത് ഭർത്താവ് കുറച്ച് സമ്പത്ത് കൊടുത്തപ്പോൾ ആ പെണ്ണിന്റെ ചിരി കാണണമായിരുന്നു ആ സമ്പത്ത് കിട്ടിയപ്പോൾ. ഇതാണോ സഹോദരങ്ങളെ, ഇതാണോ മുഅ്മിനീങ്ങളെ? സഹോദരങ്ങളെ ചിന്തിക്കണം. സ്നേഹമെന്ന് പറയുന്നത്, യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത് ഇതാണോ? അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ കാരുണ്യം അധികരിപ്പിച്ച് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ടവർ ഒരു നിലയിലെത്തുമ്പോൾ, അവരുടെ ജീവിതം മാറി മറിയുമ്പോൾ, കൂടെയുണ്ടായിരുന്ന ആളുകളെ മറക്കുമ്പോഴും നമുക്ക് വിഷമം വരൂല, പ്രയാസം വരൂല. കാരണം എന്ത്? നമ്മൾ സ്നേഹിച്ചത് എന്താണ്? അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതുപോലത്തെയുള്ള അവസ്ഥകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ മാനസിക നില തന്നെ തെറ്റിപ്പോകും. അങ്ങനെ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഭാര്യ ഭർത്താവിനെയാണെങ്കിലും ഭർത്താവ് ഭാര്യയാണെങ്കിലും ഭാര്യ ഭർത്താവിനെയാണെങ്കിലും സ്നേഹിക്കുമ്പോൾ എന്തേ അവിടെ അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ പരസ്പരം സ്നേഹിക്കാൻ പറഞ്ഞത്. ഇന്നല്ലെങ്കിൽ നാളെ ഇവരെല്ലാം നമ്മെ വിട്ടിട്ട് പോകുമ്പോൾ നമുക്ക് ക്ഷമ കൈക്കൊള്ളാൻ സാധിക്കും. നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നമുക്കൊരു എന്താണ്, ഒരു മുന്നോട്ട് എൻ്റെ റബ്ബ് കൂടെ ഉണ്ടല്ലോ എന്നൊരു ചിന്തയിലൂടെ നമുക്ക് മുന്നോട്ട് ജീവിച്ച് ദുനിയാവും ആഖിറവും നമുക്ക് വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, നീ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി നീ സ്നേഹിക്കുക എന്ന് പറഞ്ഞത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ചില യുക്തിവാദികൾ പറയുന്നുണ്ട്, എന്താണെന്നറിയോ? നമ്മൾ മനസ്സിലാക്കണം, യുക്തിചിന്തകൾ പറയുന്നത് ഇന്നുമായി മുസ്ലിമീങ്ങള് പാപം ചെയ്യാത്തത് അവരുടെ മതങ്ങള് ഉള്ളത് കൊണ്ടാണ്. ഇന്ന് മതങ്ങള് ഒരു കാര്യം ഇന്ന് കള്ള് കുടിക്കല്ലേ എന്ന് പറഞ്ഞത് കൊണ്ടാണ് അവർ കള്ള് കുടിക്കാത്ത, അല്ലെങ്കിൽ അവർക്ക് കള്ള് കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ തന്നെയാണ്. ശരിയാണ് അവര് പറഞ്ഞത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്മ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അവൻ തിന്മ ചെയ്യാനാണ് അവന്റെ നഫ്സ്, അവന്റെ ശരീരമുണ്ടല്ലോ ഏറ്റവും കൂടുതൽ അവനെ പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം ശൈത്താനുമുണ്ടല്ലോ ഈ ദുനിയാവിലെ ജീവിതത്തിൽ നമ്മെ വഴിപിഴപ്പിക്കാൻ. ഏറ്റവും കൂടുതൽ ഒരു ദിവസം 24 മണിക്കൂറുണ്ടെങ്കിൽ ഈ 24 മണിക്കൂറുകളിലും ഒരു മനുഷ്യൻ നന്മ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ തിന്മ ചെയ്യാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവനെയൊക്കെ കടിഞ്ഞാനിടുന്നതിന് വേണ്ടി, നിന്റെ നഫ്സിന്റെ ദേഹേച്ഛകൾക്ക് വേണ്ടി, ദേഹേച്ഛകളെ കടിഞ്ഞാനിടുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറഞ്ഞത് വ്യഭിചരിക്കല്ലേ, കള്ളു കുടിക്കല്ലേ, തെമ്മാടിത്തരം കാണിക്കല്ലേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹമില്ല. ഈ കാലഘട്ടത്തിൽ ആത്മഹത്യ ചെയ്യാൻ കൊതിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ടെന്നറിയുമോ? ഞാൻ പറഞ്ഞു തരാം സഹോദരങ്ങളെ. എന്നാൽ അവരെയെല്ലാം പിടിച്ചു നിർത്തുന്ന ഒരേ ഒരു കാര്യം എന്താണെന്നറിയുമോ? ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാല് നാളെ ആഖിറത്തിൽ ഇതിലും വലുത് നീ അനുഭവിക്കേണ്ടി വരുമെന്ന ആ ഒരു പേടിപ്പിച്ച് നിർത്തി അള്ളാന്റെ റസൂല് പറഞ്ഞ ആ വാക്കുകൾ പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ച് നിർത്തിയത് കൊണ്ടല്ലേ ഇന്ന് പല ആളുകളും ആത്മഹത്യ ചെയ്യാതെ പിന്മാറി പോകുന്നത്. നമ്മൾ മനസ്സിലാക്കണം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ യുക്തിവാദികൾ പറയുന്നത് പോലെ ഒരു മനുഷ്യൻ മതമുള്ളത് കൊണ്ടാണ് അവൻ തെറ്റ് ചെയ്യാത്തതെന്ന് പറഞ്ഞ് മുഴുവനല്ല എങ്കിൽ അവൻ തെറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് മതത്തെ ചെറുതായി പറയുന്ന യുക്തിചിന്തകരോട് ഞാൻ പറയട്ടെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയി, സാമ്പത്തികമായി അവൻ കടം കയറി നശിച്ചിരിക്കുകയാണ്. അങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോ, ഒരു നിവൃത്തിയുമില്ലാത്തൊരവസ്ഥ വരുമ്പോൾ അവൻ തൂക്കുകയറെടുക്കുവോ ഇല്ലയോ, സൂസൈഡിനെ കുറിച്ച് അവൻ ചിന്തിക്കുവോ ഇല്ലയോ എന്ന് യുക്തിചിന്തകരെ നിങ്ങൾ ചിന്തിക്കുക, മനസ്സിലാക്കുക. എന്നാൽ അതൊന്നും ചെയ്യരുതേ എന്നൊരു തർബിയത്ത് കൊടുക്കൽ, ഒരു ഉപദേശം കൊടുക്കൽ, ഒരു മോട്ടിവേഷൻ കൊടുക്കലാണ് മതം, ദീനുൽ ഇസ്ലാം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. വ്യഭിചരിക്കാൻ ഒരു മനുഷ്യന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവൻ ചെയ്യാതിരിക്കുമോ? എന്നാൽ വ്യഭിചാരത്തിനുള്ള ശിക്ഷകൾ പറഞ്ഞ് അതിൽ നിന്ന് അവരെ പിന്തിരിയിപ്പിച്ച് കളയുന്നതാണ് മതം. അങ്ങനെ ഒരു തർബിയത്ത് കൊടുക്കലാണ് ദീനുൽ ഇസ്ലാം. മനസ്സിലായോ? മനുഷ്യന്റെ ചിന്തകളും മനുഷ്യന്റെ ആഗ്രഹങ്ങളും നന്മ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അവൻ തിന്മയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇതിനെയെല്ലാം വിലക്കിയിരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഇവിടെയാണ് മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കണേ, എത്ര വലിയ മനദുഃഖം നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മെ പിടിച്ച് നിർത്താൻ കഴിയും. ഇതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടിയാണല്ലോ ഞാൻ ചെയ്തതെന്ന് ഓർത്തുകൊണ്ടിരിക്കും. ഓർക്കുമ്പോൾ നമുക്കെന്താണ്, എന്തൊക്കെ മനദുഃഖങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒരു ശക്തിയാണ് സഹോദരങ്ങളെ അള്ളാഹ്ക്ക് വേണ്ടി ഒരു മനുഷ്യനെ സഹായിക്കലും ഒരു മനുഷ്യനെ സ്നേഹിക്കലും എല്ലാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഇല്ലാത്ത പക്ഷം ആണ് അവന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ വരുമ്പോൾ എന്താണ് അവന്റെ ജീവിതത്തിൽ നിന്ന് അവൻ മാറി അവൻ ചിന്തിക്കുന്നൊരവസ്ഥ വരുന്നത്. അതേസമയം ഇതെല്ലാം എൻ്റെ റബ്ബിന് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ ഇതൊന്നും വരൂല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.